Hi dears, welcome back. എന്തെല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഞാൻ ഒരു hair accessories കിറ്റ് കാണിച്ചു തരട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കിറ്റിൻ്റെ വേറൊരു കിറ്റാണ് കേട്ടോ. അത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കാൻ പറ്റത്തില്ല. നമ്മൾ കഴിഞ്ഞൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭീകരമായ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിലും കൂടുതലായിരുന്നു കേട്ടോ ആ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു പണി കിട്ടിയ എന്താണെന്ന് വെച്ചാൽ, അത് അയച്ചപ്പോഴത്തേക്കും കുറച്ച് പൊട്ടലും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പാക്കിങ് അങ്ങോട്ട് നമ്മൾ ബോക്സിലായിരുന്നില്ല പാക്ക് ചെയ്തത്. അപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്താണല്ലോ പഠിക്കുക. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാനെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ hair accessories മേക്കിംഗ് പ്രോഡക്റ്റ് അയച്ചു തുടങ്ങിയിട്ട് ഏതാണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അങ്ങനൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഷിപ്പിങ്ങും കാര്യങ്ങളിലൊക്കെ നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കൂട്ടുമ്പോഴത്തേക്കും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു റേറ്റിലോട്ടാണ് ആ കിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനൊരു പത്ത് കിറ്റിന് മുകളിൽ അത് അയച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു മൂന്ന് കിറ്റിനാണ് പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ കിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് കുറച്ചധികം സ്ലൈഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനാണ് ഈ ഒരു സ്ലൈഡ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, നമുക്ക് എത്ര രൂപ കിട്ടും എന്നൊക്കെയുള്ള കാര്യം. നിങ്ങൾക്ക് വലിയ സ്ലൈഡുകളൊക്കെ മുപ്പതിനും മുപ്പത്തഞ്ചിനും ഒക്കെ സെയിൽ ചെയ്യാം കേട്ടോ. ഈ ടു എണ്ണം വരുന്നത് മുപ്പതിനോ മുപ്പത്തഞ്ചിനോ കൊടുക്കാനായിട്ട് പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ ഇരുപത്തഞ്ചിൻ്റെയാണ് ബാക്കിയൊക്കെ കേട്ടോ. ഇരുപത്തഞ്ചിനോ ഇരുപത്തെട്ടിനോ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെയും ആ ഒരു കഴിവിനനുസരിച്ചിരിക്കും നമ്മളെങ്ങനെ സെയിൽ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം. ഈ ഒരു സ്ലൈഡൊക്കെ നമുക്ക് അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. പിന്നെ അതേ ഈ ഒരു ബോക്സിലുള്ള ഐറ്റം നമുക്ക് മുപ്പത്തഞ്ചിനോ നാൽപ്പതിനോ ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് എത്ര രൂപ ലാഭം കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഈ കാണിച്ച ഐറ്റം നിങ്ങൾക്ക് നാൽപ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്, പിന്നെ അത് ഏത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അങ്ങനെ ഓരോന്നും നമുക്ക് നാൽപ്പതിനോ ഇരുപത്തഞ്ചിനോ മുപ്പതിനോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഈ ഒരു കിറ്റിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത്. ഈ ഒരു കിറ്റ് എടുക്കേണ്ട ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഒരുപാട് പൈസയ്ക്ക് സാധനങ്ങൾ എടുക്കാൻ താല്പര്യമില്ല, എന്താണ് എടുക്കേണ്ടതെന്നൊരു ഐഡിയ ഇല്ലെങ്കിൽ മാത്രം ഈ ഒരു കിറ്റ് എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാക്കറ്റായിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. തുടക്കമാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കിറ്റ് നല്ലൊരു ഐഡിയ തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു റേറ്റിൽ സാധനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് അടിപൊളിയായിട്ടൊരു കാര്യമല്ലേ. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ കിറ്റിൻ്റെ റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അഞ്ഞൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. കാരണം പ്രോഡക്റ്റുകൾ ഭയങ്കര ഫാസ്റ്റായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. കുറേ പേർക്കും ഇത് ആഗ്രഹമുണ്ട്, ഇങ്ങനെ ചെയ്ത് നോക്കാനും കാര്യങ്ങളൊക്കെ ആഗ്രഹമുണ്ടെന്ന് എനിക്കിതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യൂ. ഒട്ടും സമയം കളയാണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഓരോന്നിൻ്റെ വിലയും കാര്യങ്ങളും അതിൻ്റെ ഡിഫറൻസും ഒക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് നമ്പറാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. പ്രോഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ബിസിനസ് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ കിറ്റാണ് ഇത്. സെയിൽ ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം എമൗണ്ട് ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് എടുത്ത് നോക്കുക, മറിച്ച് വിൽക്കുക, അത്ര തന്നെയാണ് സംഭവം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.